അത് വിട്ടേക്ക്, കഴുത്തിട്.
എടാ, എനിക്ക് കാല് പോലും ആ എടാ
പോലീസിനെ വിളിച്ചോ?
പോലീസ് വിളിക്കാൻ ആരും വിളിയാ.
ആരും വിളിച്ചില്ലേ?
പോലീസ് വിളി, പോലീസ് വിളി. ഞാൻ ഇതിലൊക്കെ
ഉപ്പും മുളകില്ല, ഉപ്പും മുളക്.
ഇവനെല്ലാം ഇടിച്ചിട്ടപ്പാ പുള്ളിനെ.
അതെ അതെ. എടാ, ഒന്ന് വിടുന്നു.
ആ തലക്കടിച്ചിട്ടുള്ള പാവ വഴി കിടന്ന് കണ്ടിട്ട് ആ ഇവൻ ഇടിച്ചിട്ട് മരുന്ന് എന്താ പറയണോ? ഇനി എന്നാ
കെമിക്കലാ.
ഇനി ഇവനെന്താ ഇങ്ങനെ റോങ്ങായി വണ്ടി ഓടിക്കണേ?
അല്ല, നീ ആര് കണ്ടാലും എനിക്ക് വിഷയമില്ല. ഈ വീഡിയോ കണ്ടാലും എനിക്ക് വിഷയം.
സിദ്ധാർത്ഥ് എന്ന പേരിനേക്കാൾ thattym muttym എന്ന സീരിയലിലെ കണ്ണനായിട്ടാണ് ആളുകൾ സിദ്ധാർത്ഥിനെ അറിഞ്ഞിരുന്നത്. അതിനുശേഷം ഒട്ടേറെ കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും കണ്ണനോടുള്ള സ്നേഹവും വാത്സല്യവുമാണ് ജനങ്ങൾ കാണിച്ചിരുന്നത്. എന്നാൽ ആ സ്നേഹമെല്ലാം ഒറ്റയടിക്ക് തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പുറകെ സിദ്ധാർത്ഥിനെക്കുറിച്ചുള്ള പല അഭിപ്രായങ്ങളും പുറത്തു വരുന്നു. അതിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവവും ഉണ്ടായിരുന്നു. 26 വയസ്സുകാരനായ സിദ്ധാർത്ഥ് മദ്യപിക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. വർഷങ്ങൾക്ക് മുമ്പേ മദ്യപാനവും മറ്റു ലഹരി ഉപയോഗങ്ങളും ഉണ്ട് എന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ ജനിച്ച സിദ്ധാർത്ഥ് വളർന്നത് കോട്ടയത്താണ്. മൗണ്ട് കാർമൽ വിദ്യാനികേതനിലും മറ്റും പഠിച്ച സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾക്ക് IELTS OET centre ആണ് ഉണ്ടായിരുന്നത്. ആകസ്മികം എന്ന സിനിമയിലാണ് സിദ്ധാർത്ഥ് ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നാലെ വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലെത്തി. അതുവഴിയാണ് അനിലയുടെയും പ്രഭുവിൻ്റെയും രണ്ടു മക്കളും thattym muttym എന്ന പരമ്പരയിലേക്ക് എത്തിയത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല രണ്ടു പേർക്കും. അതിനിടയ്ക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രണ്ടു പേരും കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെയാണ് ചേച്ചി ഭാഗ്യലക്ഷ്മി ലണ്ടനിൽ നേഴ്സിംഗ് പഠിക്കാനായി പോയത്. സീരിയൽ അവസാനിച്ചപ്പോൾ സിദ്ധാർത്ഥ് പഠിക്കുന്നതിനായി ബാംഗ്ലൂരിലേക്ക് പോകുകയും ചെയ്തു. അവിടെ നിന്നും പഠനം പൂർത്തിയാക്കിയ സിദ്ധാർത്ഥ് ഒരു ബിസിനസ് ആരംഭിച്ചു. ഒരു പ്രൈവറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് ബിസിനസ്സുമായിട്ട് കൊച്ചിയിൽ തിരക്കിലായ സിദ്ധാർത്ഥ് 4 വർഷം മുന്നെയാണ് ഒരു പ്രശ്നത്തിൽ കുടുങ്ങുന്നത്.
പാലാരിവട്ടത്ത് രണ്ട് മോഡലുകൾ വാഹനാപകടത്തിൽ മരിച്ച സംഭവം വലിയ വാർത്തയായിരുന്നു. അന്ന് നമ്പർ 18 എന്ന ഹോട്ടലിൽ നിന്നും പാർട്ടി കഴിഞ്ഞിറങ്ങിയ ഇരുവരും അപകടത്തിൽപ്പെടുകയായിരുന്നു. അന്ന് അന്വേഷണം ഹോട്ടലിലേക്കും അന്ന് അവിടെ ഉണ്ടായിരുന്നവരിലേക്കും എത്തിയപ്പോൾ സിനിമാ സീരിയൽ താരങ്ങളും രാഷ്ട്രീയ ബിസിനസ് പ്രമുഖരുമായി നിരവധി പേരായിരുന്നു അന്ന് ആ സമയത്ത് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ CCTV report അടങ്ങുന്ന ഹാർഡ് ഡിസ്ക് സമീപത്തെ കായലിൽ എറിഞ്ഞു എന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോൾ മദ്യവും മയക്കുമരുന്നും എല്ലാം വിതരണം ചെയ്തിരുന്ന ആ ഹോട്ടലിൽ സിദ്ധാർത്ഥും അന്ന് ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്നത്. വ്ലോഗറായ അന്ന ജോൺസൺ ആണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അന്നയുടെ വീഡിയോ ഇങ്ങനെയാണ്.
മോനെ, ശരിക്കും അന്ന ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ, 2021 ഒക്ടോബർ 21 കൊച്ചിൻ നമ്പർ 18 ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വ്ളോഗിങ് വീഡിയോൻ്റെ ഇടയിൽ കുറേ നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേര് മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാരെ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേർ നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങൾ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാരെന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണേ ഇതൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇതേ ഈ 2025 ഡിസംബർ 25 ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിൻ്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നുന്നു. ഇനി അന്നച്ചേച്ചി ഇതിന്റെ പുറകിലില്ല. അന്നച്ചേച്ചിക്ക് അന്നച്ചേച്ചിന്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.